വാളറ വെള്ളച്ചാട്ടത്തിന്റെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകൾ ഇടപെടൽ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്തെത്തി ഭംഗി ആസ്വദിക്കുവാൻ അവസരമൊരുക്കിയാൽ സഞ്ചാരികളെ ആകർഷിക്കാനാകും. ഇത്തരം സാധ്യതകൾ പരിഗണിച്ച് പദ്ധതി ഒരുക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവരുടെ ഇഷ്ടക്കാഴ്ചകളിലൊന്നാണ് വാളറ വെള്ളച്ചാട്ടം. വാളറ ടൗണിൽ ദേശീയപാതയിൽ നിന്നാണ് സഞ്ചാരികൾ ഇപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്നത്. വളരെ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ദേശീയപാതയിൽ നിന്നും അധിക ദൂരത്തല്ലാതെയുള്ള ഈ വെള്ളച്ചാട്ടത്തിന്റെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്.
ഈ കൽവർട്ട് പണിത് കഴിഞ്ഞപ്പോൾ അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ല. അപ്പോൾ ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഇറങ്ങിപ്പോകാനുള്ള സൗകര്യവും വഴി ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ കിടക്കുവാണ്. അവിടെ പല പ്രോജക്റ്റും ഫോറസ്റ്റുകാരിങ്ങനെ പണിയാമെന്ന് പറഞ്ഞെങ്കിലും പണിയൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ ഈ ടൂറിസ്റ്റുകൾക്ക് അവിടെ ഇറങ്ങി പോവുകയാണെങ്കിൽ ഈ വേറെ അപകടമില്ലാത്ത രീതിയിൽ കുളിക്കാനും അതിന് പറ്റിയ സ്ഥലങ്ങളൊക്കെ ഈ വാളറ വെള്ളച്ചാട്ടം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ ഈ അടുത്ത പ്രദേശങ്ങളിൽ ഏറ്റവും അതിൻ്റെ അടിയിൽ ചെന്ന അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലമാണ് ഈ വാളറ വെള്ളച്ചാട്ടത്തിൻ്റെ അടിവശം.
മഴക്കാലത്താണ് വാളറ വെള്ളച്ചാട്ടം ഏറ്റവും മനോഹരമാകുന്നത്. വെള്ളച്ചാട്ടത്തിന് സമീപത്തെ വനഭംഗിയും സഞ്ചാരികളെ ആകർഷിക്കാൻ പോന്നതാണ്. ദേശീയപാതയിൽ നിന്നും ആളുകൾക്ക് വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്തെത്തി ഭംഗി ആസ്വദിക്കുവാനും കുളിക്കുവാനും ചിത്രം പകർത്താനുമൊക്കെ അവസരമൊരുക്കിയാൽ സന്ദർശകരുടെ വലിയ തിരക്ക് അനുഭവപ്പെടും. പ്രവേശന ഫീസ് ഈടാക്കിയാൽ മെച്ചപ്പെട്ട വരുമാനവും കണ്ടെത്താം. ബന്ധപ്പെട്ട വകുപ്പുകൾ ഇതിനായി പദ്ധതികൾ ആവിഷ്കരിക്കാൻ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. S Selvaraj, News Bureau, Adimaly.